ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ Sheeba Mary. Anna's home garden എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ തിരക്കുകളായതുകൊണ്ടാണ് വീഡിയോകൾ ലേറ്റാവുന്നത്. ഇപ്പോൾ നമുക്ക് പത്ത് മണിയുടെ സീസൺ തുടങ്ങിയിട്ടുണ്ട്. പത്ത് മണി ചെടികൾ നമുക്ക് നൂറ് വെറൈറ്റി സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു പത്ത് മുന്നൂറ് വെറൈറ്റിയോളം ബിഗോണിയ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ ആൾക്കാരും ചോദിച്ചത് പ്രകാരം ഈ വർഷവും നമ്മൾ ജെർബിറ പ്ലാന്റിൻ്റെ കളക്ഷനുമായിട്ട് വന്നിട്ടുണ്ട്. ഇത്തവണ നമുക്ക് ഇരുപത് വെറൈറ്റീസാണുള്ളത്. കട്ട് ഫ്ലവറാണ് നമ്മൾ ചെയ്യുന്നത്. നോർമൽ വെറൈറ്റീസോ പൂനെ വെറൈറ്റീസോ അല്ല ചെയ്യുന്നത്. കട്ട് ഫ്ലവറിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്ലാന്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് ഇരുപത് വെറൈറ്റീസ് ഉണ്ട്. ഒരുപാട് പെറ്റൽസ് ഉള്ളതാണ്. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് പിടിക്കുന്നതാണ്. മുൻ വർഷങ്ങളിൽ നമ്മളെ നിന്ന് മേടിച്ചവർ തന്നെയാണ് വീണ്ടും വീണ്ടും ചോദിച്ച പ്രകാരമാണ് നമ്മൾ ഈ വർഷവും ഇപ്പോൾ ബിഗ് ഇത് ജർബറ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഇരുപത് വെറൈറ്റീസാണ് നമുക്കുള്ളത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. അതുപോലെ നമ്മളെ ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്നതാണ് ഈ ജെർബറ പ്ലാന്റ്. നമ്മുടെ കാലാവസ്ഥയിൽ തന്നെ വളർത്തിയെടുത്ത പ്ലാന്റുമാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും പ്ലാന്റുകൾ വേണമെന്നുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക.